Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി - ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. തടസ്സങ്ങളെ അതിജീവിക്കേണ്ടതായ സമയം. സാമ്പത്തികമായി കഷ്ടതകളും അനുഭവിക്കേണ്ടതായി വരാം. അശ്വതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. ചിങ്ങമാസത്തിൽ തൊഴിൽ സംബന്ധമായ പ്രതിസന്ധികൾ വന്നുചേരും. സ്വഗൃഹത്തിലും സമാധാനക്കുറവ് അനുഭവപ്പെടാം. കൂടാതെ സാമ്പത്തിക ഞെരുക്കവും പ്രതീക്ഷിക്കണം. നിലവിലുള്ള സാമ്പത്തിക ബാധ്യത തീർക്കുവാൻ വഴിയുണ്ടാവുന്നത് ആശ്വാസമാകും. കന്നിമാസത്തിൽ സഹോദരന്റെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ പരിഹരിക്കാനും പ്രവൃത്തികൾ പുനരാരംഭിക്കാനും സാധിക്കും. ജോലിയിലുള്ള തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കണമെന്നില്ല. ഭൂമി വിൽക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. യാത്രകൾ നടത്തും. ശത്രുശല്യം വർദ്ധിക്കും. പ്രതീക്ഷിക്കാതെ പണം വന്നു ചേരുന്നത് വലിയ ആശ്വാസത്തിന് വഴിയൊരുക്കും. തുലാമാസത്തിൽ സുഹൃത്തുക്കളാൽ ചില അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കണം. ദൂരയാത്രകൾക്ക് തടസ്സം വരാം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ജോലിയിൽ നിന്ന് താത്കാലികമായി അവധിയെടുക്കും. ആരോഗ്യപരമായി ഗുണം കുറയുന്ന സമയമാണ്. ക്ഷേത്രദർശനം കുടുംബസമേതം നടത്തുന്നത് ഉചിതം. ഭരണി നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ ഉദ്യോഗത്തിൽ ഗുണമുണ്ടാകുന്ന സമയമാണ്. സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ ആഗ്രഹിച്ച പോലെ സാധിക്കും. പൊതുവെ അഭിവൃദ്ധി വരുന്ന സമയമായിരിക്കും. കച്ചവട രംഗത്തുള്ളവർ വരുമാനത്തിൽ മന്ദിപ്പ് പ്രതീക്ഷിക്കണം. കർഷകർക്ക് നേട്ടമുള്ള സമയമാണ്. കന്നിമാസത്തിൽ പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് പിന്മാറും. പുതുതായി തുടങ്ങുന്നതിൽ ശ്രദ്ധിക്കും. സാമ്പത്തിക നേട്ടം കുറയുന്നതോടൊപ്പം ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധ വേണ്ട സമയമാണ്. വായ്പയായി നൽകിയത് സ്വന്തം ആവശ്യത്തിന് തിരികെ ലഭിക്കാത്ത അവസ്ഥയാണ് വന്നു ചേരുക. തുലാമാസത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ നേരിടുന്നതിൽ വിഷമിക്കും. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ സ്വദേശത്തേക്ക് മടങ്ങിയെത്തും. സ്വന്തമായി ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കും. ദൂരയാത്രകൾ ഫലം കാണും. സ്വന്തമായി ചെയ്യുന്ന പ്രവൃത്തിയിൽ വരുമാനം കുറയും. ക്ഷേത്രദർശനം നക്ഷത്രനാളിൽ നടത്തുന്നതിലൂടെ തടസ്സങ്ങളെ അതിജീവിക്കാൻ ഒരു പരിധിവരെ സാധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.